السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي هدانا لسبيل الرشاد، والصلاة والسلام على من بعث لتبليغ سبيل الرشاد، وعلى آله وصحبه هداة سبيل الرشاد. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعتصموا بحبل الله جميعا ولا تفرقوا. صدق الله العظيم. സ്നേഹാദരവുകൾ നിറഞ്ഞ റഷാദി സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പോരായ്മകളും എല്ലാ ദോഷങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാംഗ്ലൂർ സബീൽ റഷാദിൽ പോയി റഷാദി ബിരുദം നേടിയ കേരളത്തിലുള്ള റഷാദിമാരുടെ ഒരു സൗഹൃദം പങ്കിടലിന്റെ വേദിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. സബീൽ റഷാദ് ഏതാണ്ട് 35-36 വർഷങ്ങൾക്കപ്പുറം ഞാൻ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു സ്ഥാപനമാണ്. ഒരു നിമിത്തം എന്ന നിലയിലാണ് ഞാൻ സബീൽ റഷാദിൽ എത്തിച്ചേർന്നത്. ആദ്യം ഞാനിത് എന്റെ മനസ്സിലെ ആദ്യ ഉദ്ദേശം ദർസ് പഠനം മാത്രം മതി, ഒരു കോളേജിലും പോകണ്ട എന്നതായിരുന്നു ആദ്യ ഉദ്ദേശം. പക്ഷേ എന്റെ അഭിവന്ദ്യരായ പിതാവും ബഹുമാന്യരായ കുണ്ടുമൺ ഉസ്താദും ഒക്കെ വല്ലാതെ പുഷ് ചെയ്തു, എവിടെങ്കിലും കോളേജിൽ പോയേ പറ്റൂന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ എന്നാൽ ദേവന്തി പോകാമെന്ന് കരുതി. അങ്ങനെ അന്ന് ഹിദായി സിറാജിയൊക്കെ വാങ്ങിച്ച് കുറച്ചൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് ദൂരമാണ്, അത് വേണ്ടാന്ന് വെച്ചു ബാക്കിയത്തിൽ പോകാമെന്ന് കരുതി. അങ്ങനെ ബാക്കിയാത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇരിക്കുമ്പോൾ ബാഖിയാത്തിൽ ആ വർഷം നടന്ന സനദ്ദാന സമ്മേളനത്തിന്റെ ഒരു നോട്ടീസ് എന്റെ കയ്യിൽ കിട്ടാനിടയായി. ആ നോട്ടീസ് കിട്ടിയപ്പോൾ അതിനകത്ത് സനദ് കൊടുത്തേക്കുന്നത് ബാംഗ്ലൂർ സബീൽ റഷാദ് അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ ഹസ്രത്ത് മൗലാന അബുസറൂദ് ഹസ്രത്ത് അവറുകൾ ആണ് എന്ന് കണ്ടു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഈ കോളേജ് എവിടെയാണ്? ബാഖിയാത്തിൽ സനദ് കൊടുക്കാൻ വേണ്ടി വന്ന ഒരു ഹസ്രത്തിന്റെ കോളേജ്, എന്നാൽ പിന്നെ അവിടത്തേക്ക് പോയാലോ എന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ സബീൽ റഷാദിൽ പോകാൻ തീരുമാനിച്ചത്. അപ്പം അന്നൊന്ന് അന്വേഷിച്ചറിയാൻ ആരുമില്ല. എനിക്കതിന് മുമ്പേ ഒരു റഷാദിയെ പരിചയമുണ്ടായിരുന്നു. പക്ഷേ റഷാദിയാന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മുടെ MEM Ashraf മൗലവിയെ അതിന് മുമ്പേ എനിക്ക് പരിചയമുണ്ട്. കായംകുളത്ത് അദ്ദേഹം മുദ്രിസായിരിക്കുന്ന ഘട്ടത്തിലെ പരിചയമുണ്ട്. പക്ഷേ റഷാദിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഏതായിരുന്നാലും ഞാനിങ്ങനെ അന്വേഷിച്ച് അവസാനം നമ്മുടെ നാസുദ്ദീൻ മൗലവി, കൈതോട് നാസുദ്ദീൻ മൗലവി ഒരു റഷാദിയാണ് എന്നറിഞ്ഞു. അദ്ദേഹം എവിടെയാണെന്ന് അന്വേഷിച്ചു. അങ്ങനെ കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ അവിടുത്തെ ഇമാമാണെന്ന് ഞങ്ങൾ ജുമായ്ക്ക് ഞാനും എന്നോടൊപ്പം മറ്റൊരു ഹസൻ റഷാദി ഉണ്ട്, കണിയാപുരം ഹസൻ റഷാദി, ഞങ്ങൾ രണ്ടുപേരും കൂടി ആ പള്ളിയിൽ പോവുകയും സബീൽ റഷാദിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയുകയും റൂട്ടൊക്കെ മനസ്സിലാക്കി. അങ്ങനെയാണ് ആദ്യമായി സബീൽ റഷാദിലേക്ക് ഏതാണ്ട് 35 വർഷങ്ങൾക്കപ്പുറം പോകുന്നത്. അവിടെ ചെന്നിറങ്ങിയതിന് ശേഷമുള്ള അവിടുത്തെ കാലയളവിനെ സംബന്ധിച്ചൊക്കെ ധാരാളം പറയാനുണ്ട്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് അവിടുത്തെ ഉസ്താദുമാർക്ക് ഹസ്രത്തുമാർക്ക് മലയാളികളോട് എന്തോ താല്പര്യമില്ലേ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പലരും അങ്ങനെ പറയാറുണ്ട് ചെല്ലുന്ന ഘട്ടത്തിൽ. പക്ഷേ അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മലയാളികളോട് പ്രത്യേക സ്നേഹമാണ്, മലയാളികളോട് പ്രത്യേകം താല്പര്യം. വെള്ളിയാസരത്തൊക്കെ പലപ്പോഴും ഇങ്ങനെ മലയാളികളുടെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഒരിക്കൽ വെള്ളിയാസരത്ത് പറഞ്ഞു, മലയാളികൾ എവിടെയും ചെന്ന് പറ്റാൻ മന്നന്മാരാണ്, മിടുക്കന്മാരാണ്. പണ്ട് എഡ്മണ്ട് മറ്റേ എവറസ്റ്റിൽ പോയ രണ്ടുപേര്, എഡ്മണ്ട് ഹിലാരി പിന്നൊരാൾ, അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ എവറസ്റ്റ് കൊടുമുടിയിൽ ഇങ്ങനെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരാൾ ടി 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 എന്ന് പറഞ്ഞ് നടന്നു. വെള്ളിയത്ത് പറഞ്ഞതാണ്. വിളിച്ച് ചോദിച്ചു വന്നപ്പോൾ ആരാണ്? മലയാളിയാണ്.
നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൾഡ്രിനും കൂടി ചന്ദ്രനിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരാളിങ്ങനെ ടി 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 എന്ന് പറയുന്നു. വിളിച്ച് ചോദിച്ചു വന്നപ്പോൾ മലയാളിയാണ്. അപ്പം ഇങ്ങനെ മലയാളിയുടെ ആ മഹത്വം, എവിടെയും ചെന്ന് പറ്റാനുള്ള മലയാളിയുടെ ആ കഴിവ്, അതൊക്കെ ബഡേ ഹസരത്ത് നമ്മളോട് ഇങ്ങനെ പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ആ ശൈലി തമാശ രൂപത്തിൽ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ അവിടെ മുതൽ ഇങ്ങോട്ട് മലയാളികളോട് വളരെ താല്പര്യമുള്ളവരാണ് അവിടുത്തെ ഉസ്താദുമാർ, ഹസ്രത്തുമാർ. ചിലപ്പോൾ ചിലതൊക്കെ ഇത് മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ സബീലുർ റഷാദിന്റെ സ്ഥാപനവും അതും ഒരു നിമിത്തമാണ്. മഹാനായ അബു സഊദ് മൗലാന ഹസ്രത്ത് അവറുകൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.